ആശാന്റെ കൃതികളിലൂടെ സംസ്കരിക്കപ്പെട്ട ഒരു സമൂഹത്തെ കേരളത്തിൽ രൂപപ്പെടുത്തിയെടുക്കാനായെന്ന് വർക്കല ശിവഗിരി മഠം സുരേശേശ്വരാനന്ദ സ്വാമികൾ അഭിപ്രായപ്പെട്ടു. പെരുന്താറ്റിൽ ശ്രീനാരായണ ഗുരു സ്മാരക മന്ദിരത്തിന്റെയും തലശ്ശേരി ശിവഗിരി തീർത്ഥാടന വിളംബര ശാന്തി ഘോഷയാത്ര കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആലുവ അദ്വൈതാശ്രമ സർവമത സമ്മേളന ശതാബ്ദി ആഘോഷവും മഹാകവി കുമാരനാശാൻ ദേഹവിയോഗ ശതാബ്ദിയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡോക്ടർ കെ വി സഞ്ജയ് മുഖ്യപ്രഭാഷണം നടത്തി. പയ്യന്നൂർ ആനന്ദതീർത്ഥ trust president T V Vasumithran engineer അധ്യക്ഷത വഹിച്ചു. T H Mustafa Maulavi, father doctor Joseph Mundath Kunnel, Santhosh Malampuzha, T K D Muzhappilangad, C K Bhaskaran, Velandi Vasu, Yatheendran master എന്നിവർ സംസാരിച്ചു. തിരുവല്ല ധർമ്മബോധന ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പ്രഥമ സ്വാമി ആനന്ദതീർത്ഥ പുരസ്കാരം ടി വി വാസുമിത്രൻ എഞ്ചിനീയർക്ക് സുരേശ്വരാനന്ദ സ്വാമികളും സ്വാമി ത്യാഗീശ്വരനും ചേർന്ന് സമ്മാനിച്ചു. V Sudhakaran, Sreevas Velandi, T P Anilkumar, Prashant Kaivattam, C V Muraleedharan, M Ramesh Babu തുടങ്ങിയവർ നേതൃത്വം നൽകി. സമഗ്ര ന്യൂസ്, തലശ്ശേരി.